ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള പ്രതിപക്ഷ പോര്, കാരണം ഈ തോൽവിയിൽ പരസ്പരം പഴിചാരുകയാണല്ലോ അവർ. ഇന്ത്യ സഖ്യം വളരെ ശക്തമാണ് എന്നൊക്കെ വാദിച്ചെങ്കിലും ചില എം പിമാർ പണം വാങ്ങി വോട്ട് മറിച്ചെന്നൊടുവിൽ അവർക്ക് തന്നെ സമ്മതിക്കേണ്ടി വരുന്നു. മുന്നണിക്കുള്ളിൽ അത്തരത്തിൽ ആരോപണമുണ്ട്, പരസ്പരം പഴിചാരലുണ്ട്. ആരാരെ സംശയിക്കുന്നു, ആരാരെ വിശ്വാസത്തിലെടുക്കുന്നു എന്നറിയാത്ത അവസ്ഥയാണ്. ഇരുപത്തിനാല് വോട്ടുകളാണ് പ്രതിപക്ഷ നിരയിൽ നഷ്ടമായത് എന്നത് ശ്രദ്ധേയം. പ്രതിപക്ഷത്തിലെ വോട്ട് ചോർച്ച ഈ Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന് എൻ ഡി എക്ക് ആത്മവിശ്വാസം നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല അല്ലേ?
അനു, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേറ്റ നാണം കെട്ട തോൽവി പ്രതിപക്ഷ നിരയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇന്ത്യ മുന്നണിയുടെ തകർച്ചയ്ക്കും ഒപ്പം രാഹുൽ ഉൾപ്പെടെ നിലവിൽ ഉയർത്തിക്കാട്ടിയിട്ടുള്ള വോട്ട് ചോരി ആരോപണങ്ങളുടെ തകർച്ചയ്ക്കും വഴിവെച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നിലവിൽ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത് അത് സാധാരണക്കാരായ ജനങ്ങളല്ല വോട്ട് ചെയ്തത്, തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാർ, പാർട്ടിയുടെ ചുമതലയുള്ള പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള എം പിമാർ വോട്ട് ചെയ്തു, ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വോട്ട് ചെയ്തു. അവിടെ പോലും സ്വന്തം സ്ഥാനാർത്ഥിക്ക് ആ മുഴുവൻ വോട്ടും നേടിക്കൊടുക്കാൻ സാധിച്ചില്ല. വോട്ട് ചോർച്ച പ്രതിപക്ഷ നിരയിലുണ്ടായിട്ടുണ്ട്. അവരാണ് ജനങ്ങൾക്കിടയിൽ നിന്നുള്ള വോട്ട് ചോർച്ചയെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്നതെന്ന പരിഹാസം ഇതിനോടകം തന്നെ ബി ജെ പി മുൻപോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പിൽ, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ മുൻപോട്ട് വെച്ചിട്ടുള്ള സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന്റെ വിജയവും ഒപ്പം പ്രതിപക്ഷ സ്ഥാനാർത്ഥി ബി സുദർശൻ റെഡ്ഡി പരാജയപ്പെടും എന്നുള്ളത് സ്വാഭാവികമായിരുന്നു. അത് നേരത്തെ തന്നെ കണക്ക് കൂട്ടിയതായിരുന്നു. കാരണം വ്യക്തമായ ഭൂരിപക്ഷം എൻ ഡി എക്കുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാക്കൾ വ്യക്തമാക്കിയത് പ്രതിപക്ഷ മുന്നണികൾ എം പിമാർ എല്ലാവരും ഒറ്റക്കെട്ടാണ്, അവർ സർക്കാരിനെതിരെ ഒരുമിച്ച് നിന്ന് പോരാട്ടം, ഇത് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ, മുന്നൂറ്റി പതിനഞ്ച് ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങളും നിലവിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത ആം ആദ്മിയുടെ വോട്ടുകൾ ചേർത്ത് മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ നേടും. അപ്രതീക്ഷിതമായി ഭരണപക്ഷത്തുനിന്നും ചില വോട്ടുകൾ ചിലപ്പോൾ പ്രതിപക്ഷത്തിന് ലഭിക്കും എന്നെല്ലാം വീരവാദം പ്രതിപക്ഷ നേതാക്കൾ മുഴക്കിയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാല് എന്നുള്ളത്, അതായത് പ്രതിപക്ഷ നിരയിലെ മുഴുവൻ വോട്ട് പോലും ഉറപ്പാക്കാനാകാതെ മുന്നൂറ് വോട്ട് മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. ഇതേ ചൊല്ലി ഇന്ത്യ മുന്നണിക്കുള്ളിൽ പാർട്ടികൾ പരസ്പരം പഴിചാരി തുടങ്ങിയിട്ടുണ്ട്. ചില നേതാക്കൾ പണം വാങ്ങി വോട്ട് മറിച്ചു എന്ന ആരോപണവും ഈ പാർട്ടിക്കുള്ളിലും ഒപ്പം ഇന്ത്യ മുന്നണിക്കുള്ളിലും ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇന്ത്യ മുന്നണിയുടെ തകർച്ചയ്ക്കും രാഹുൽ ഉൾപ്പെടെ നിലവിൽ മുൻപോട്ട് വെച്ചിട്ടുള്ള വോട്ട് ചോരി എന്ന ആരോപണം, അതായത് എം പിമാരുടെ വോട്ട് പോലും സ്വന്തം സ്ഥാനാർത്ഥിക്ക് നേടിക്കൊടുക്കാൻ സാധിക്കാത്തവരാണ് ജനങ്ങളുടെ വോട്ട് ചോർച്ചയെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ബി ജെ പി ആരോപണമായി മുൻപോട്ട് വെച്ചിട്ടുള്ളത്. നാളെയാണ് ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുത്തിട്ടുള്ള സി പി രാധാകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. രാവിലെ പത്ത് മണിക്ക് രാഷ്ട്രപതി ഭവനിൽ വെച്ചാണ് ചടങ്ങ്. സി പി രാധാകൃഷ്ണന്റെ വിജയം ഉറപ്പിച്ചിരുന്നുവെങ്കിൽ പോലും പ്രതിപക്ഷത്തു നിന്നുകൂടി വോട്ടുകൾ നേടിക്കൊണ്ട്, അതായത് എൻ ഡി എക്ക് രാജ്യസഭയിലെയും ലോക്സഭയിലെയും അംഗങ്ങൾ കണക്കുകൂട്ടി പരിശോധിക്കുമ്പോൾ നാനൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങളാണ് നിലവിലുള്ളത്. വൈ എസ് ആർ കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു, അവർക്ക് പതിനൊന്ന് അംഗങ്ങളുണ്ട്. അതിലും കൂടുതൽ വോട്ടുകൾ നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളാണ് സി പി രാധാകൃഷ്ണൻ ലഭിച്ചത്.
ശരി
പ്രതിപക്ഷ നിരയിലെ വൻ വോട്ട് ചോർച്ച ഈ ഇന്ത്യ മുന്നണിക്കുള്ളിൽ പാർട്ടികൾ തമ്മിൽ പരസ്പരം പഴിചാരുന്നതിനും ആരോപണം ഉന്നയിക്കുന്നതിനും ആ മുന്നണിയുടെ തകർച്ചയ്ക്കും കാരണമാകുന്നുണ്ട്. അനു.
ശരി, എന്തായാലും പുതിയ ഉപരാഷ്ട്രപതി നാളെയാണ് ചുമതല ഏൽക്കുക. നാളെ രാവിലെ പത്ത് മണിക്കാണ് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടക്കുക.